അതെ, Adukkalel Poyaalo? വായോ. ഓണം സ്പെഷ്യൽ കൂട്ടുകറി, കായ, ചേന, കുമ്പളങ്ങ. നമ്മൾ കുമ്പളങ്ങ ഇടുന്നില്ല, ചിലവർ കുമ്പളങ്ങ ഇടും, ചിലവരിടില്ല. ഞാൻ ഇടില്ല, എൻ്റെ അമ്മ അങ്ങനെ വെച്ച് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കായും ചേനയും കടലയും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതിനകത്ത് കായും ചേനയും നമ്മൾ വെള്ളമൊഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കണം. ഒരുപാട് വെന്തുടഞ്ഞ് പോകരുത് കേട്ടോ. അപ്പോൾ മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി, ഇത് മൂന്നും ഇട്ടിട്ട് ഇതേ പകുതി വെന്തയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കടല തലേന്ന് കുതിർത്തി വേവിച്ച് വെച്ചത് കേട്ടോ. ആ കടല വേവിച്ച വെള്ളത്തോടു കൂടി ഈ പകുതി വെന്തയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതും അവിടെ കിടന്നൊന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒരു ശർക്കര, വലിയൊരു ശർക്കരയാണ് ഞാൻ എടുത്തത്. അല്ല, അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. വലുതിട്ട് കഴിഞ്ഞാൽ മധുരം ഓവറോ, കൂട്ടുകറിയല്ലേ, മധുരം ആവശ്യമുള്ളൊരു കറിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പകുതി ഇത് മതിയാവും. ഞാൻ ആകെ ഇത്രയല്ലേ വെക്കുന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ചോളൂ കേട്ടോ. കടല കുറച്ചും കൂടി ആവാട്ടോ, എൻ്റെ കയ്യിൽ കുറച്ച് കുറവാണ് കടല ഞാൻ ഇട്ടത്. അതുപോലെ അതവിടെ വേവട്ടെ. നമുക്ക് ഒരു അരപ്പുണ്ടാക്കണം. നാളികേരം ജീരകവും മാത്രം ഞാൻ അരയ്ക്കണുള്ളൂ, വേറെ ഒന്നും ചേർക്കണില്ല. നാളികേരവും ജീരകവും വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഒഴിച്ച വെള്ളം കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഞാനൊരു അരമുറി നാളികേരമാണ് എന്ത് അരയ്ക്കാൻ വേണ്ടി എടുത്തത്. ആ ഈ വേവാൻ വെച്ചതിൽ നമ്മളെന്താ കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇടണേ. അതേ കണ്ട വെള്ളം കൂടി എൻ്റെ അരച്ചത് കുഴപ്പമില്ല, പകുതി വേവ് എല്ലായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ. അപ്പോൾ ഈ അരപ്പും കൂടെ ഒന്ന് വറ്റണോട് കൂടിയിട്ട് അതൊന്ന് വേവോളം വെന്ത് ഉടയില്ല എന്തായാലും. അപ്പോൾ നിങ്ങളും വെള്ളം അധികം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം അരപ്പുണ്ടാക്കാൻ. അതവിടെ വറ്റട്ടെ. നമുക്ക് മറ്റേ എന്താ വറവിടാം. അതിലേക്ക് പാത്രത്തിൽ എന്താ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടി തുടങ്ങി. കടുക് പൊട്ടി തീരാറായപ്പോൾ ഞാൻ എന്താ ഒരു പിടി ഉഴുന്നും പരിപ്പിട്ടു. ഉഴുന്നും പരിപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ പുളിയുറുമ്പിൻ്റെ കളറാവാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതിനകത്തോട്ട് നല്ല ജീരകമില്ലേ, നല്ല ജീരകം പൊട്ടിക്കാൻ ഇട്ടു. അത് പൊട്ടി കഴിഞ്ഞു തുടങ്ങിയപ്പോൾ കറിവേപ്പില, നമ്മുടെ വറ്റൽമുളക് ഇട്ടു. പിന്നെ അതേ നാളികേരം. നാളികേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നാളികേരം, നല്ലോണം നാളികേരം ഇടണം കേട്ടോ. ഇതിൽ ഇതിൽ വറവിൽ നാളികേരം ഇത്തിരി കൂടുതൽ ഇടണം. കാരണം കൂട്ടുകറിയിൽ നാളികേരത്തിൻ്റെ ആ വറുത്ത നാളികേരത്തിൻ്റെ ടേസ്റ്റും ചെറിയൊരു മധുരം ഒക്കെ കൂടിയാണ് ഈ കൂട്ടുകറി സദ്യയിൽ നല്ല ഗംഭീരാക്കുന്നത്. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടം അതുകൊണ്ട് തന്നെയാണ്. ഈ പൈനാപ്പിൾ പച്ചടിയും ഈ കൂട്ടുകറിയാണ് സദ്യയിൽ ഒട്ടുമിക്ക ആൾക്കാരും രണ്ടാമതും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്നത്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞ്. അപ്പോൾ ദേ നമ്മൾ കണ്ടോ വെള്ളമൊക്കെ വറ്റി അടിപൊളിയായി. ഇനി ഇതേ വറുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഇതേ വറവിട്ടു. ഇനി നന്നായി ഒന്ന് കൂട്ടി ഇളക്കി വെച്ച് നമ്മുടെ കൂട്ടുകറി റെഡി. അതിനകത്തോട്ട് ഉപ്പും കാര്യങ്ങളും എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചേർക്കണം കേട്ടോ. കണ്ട ഒരുപാട് വെന്തുടയേ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ആയിട്ടില്ല, എല്ലാം കറക്റ്റാണ്. ഓണായിട്ട് ഉണ്ടാക്കി നോക്കിക്കോളോ, കൂടെ കൂട്ടിക്കോളോ, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തോളൂ.